ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ ദേ എഴുന്നേറ്റ് വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പം പാമ്പെന്നുള്ള ഓർമ്മയൊക്കെ മനസ്സിൽ നിന്ന് പോയി. എങ്കിലും ലൈറ്റൊക്കെ ഇട്ട് നോക്കൂ കേട്ടോ. അതിനി എല്ലാ ദിവസവും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. കാരണം അത് റിസ്ക് എടുക്കാൻ വയ്യ. പക്ഷേ പേടിയൊക്കെ പോയി, അതൊക്കെ മറന്ന്. ഒന്നാമത് നമുക്ക് പനിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ പാമ്പെന്നുള്ള ഓർമ്മയൊന്നുമില്ല. ഈ പനിയും കൊണ്ട് നടക്കുക, അതിൻ്റെ തളർച്ച, ക്ഷീണം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോയി. അപ്പോൾ ഏതായാലും പനി നന്നായിട്ടൊക്കെ കുറഞ്ഞ് ഇനി അതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ എനിക്ക് മാറാനുള്ളൂ. എങ്കിലും ഇന്നും കൂടി ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുള്ള ഒരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ട് തന്നെയും ദോശ കരച്ച് വെച്ച മാവ് ഇഡലി തന്നെ ആക്കണേണ്. കാരണം ദോശയും ചുട്ട് നിന്ന് കഴിഞ്ഞാൽ നേരം പോകും. ഞാൻ നിന്ന് നിന്ന് വീണ്ടും തളരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇത്തിരി ലൂസ് ബാറ്ററാണ്. അവൻ എനിക്കും പപ്പക്കും മാത്രം ആയതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കാന്നുള്ള ഒരു തീരുമാനം, അത് കഴിക്കാനാണ് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ സംഭവം അത് വേണ്ട, ഇഡ്ഡലി തന്നെ ആക്കിയിട്ട് പെട്ടെന്ന് ജോലി തീർത്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങണമെന്നുള്ളൊരു തോന്നലായി.
10 കിലോമീറ്റർ 112 പിടിക്കാൻ പറ്റും.
കൊച്ചിവിടെ റെഡിയാണ്. ശരിയാണ്ടാ, നല്ല മഴക്കാറ. ഇന്നലത്തെ കാറ്റത്തും മഴയത്തും വേപ്പും തൈയെല്ലാം ഇപ്പുറത്തേക്ക് മറിഞ്ഞ് കിടക്കണേ. ഭയങ്കര മഴയായിരുന്നു ഇന്നലെ. എടാ എടാ. അങ്ങനെ റിച്ചാർഡ് ഒരു 8:15-ഓട് കൂടി പോയി. അതിനുശേഷം പപ്പക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് പപ്പ കഴിച്ച് ഒരു 9 മണിയാകുമ്പോഴാണ് പപ്പ കഴിക്കണത്. ബാക്കിയുള്ള ഇഡലി സാമ്പാറും കൂടിയിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഫ്ലാസ്കിൽ നിന്ന് ചൂട് കാപ്പിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഇഡലി ഞാനെടുത്ത് കഴിച്ചിട്ട് ബാക്കി അവിടെ മാറ്റി ഞാൻ എടുത്ത് വെച്ച് പിറ്റേ ദിവസം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞേക്കുന്ന ദിവസമല്ലേ. തലേ ദിവസം നമ്മൾ സൺഡേ ഉണ്ടാക്കാൻ പോയിട്ട് അവൻ സമ്മതിച്ചില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മമ്മയ്ക്ക് പറ്റുമെങ്കിൽ മാത്രം. അപ്പോൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കണം. പിന്നെ ചോറ് ഒട്ടുമില്ല, തീർന്നിരിക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ കുക്കറിൽ നേരത്തെ കണ്ടില്ലേ, കുക്കറിൽ ചോറാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഏകദേശം 1.25 നാഴി അരി ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം പപ്പക്ക് 2 നേരത്തെ ചോറ് വേണം. പിന്നെ 2 ഡോഗില്ലേ പുറത്ത്, അവർക്ക് രാത്രി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബിരിയാണിക്ക് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം ക്ലീൻ ചെയ്ത് അത് വേസ്റ്റിൽ കൊണ്ടുവന്നിടാൻ നോക്കിയപ്പോഴത്തേക്കും ഇതിനകത്ത് ഗാർബേജ് ബാഗ് ഇട്ടിട്ടില്ല. കാരണം ഇതെടുത്തോണ്ട് പോണത് പപ്പയാണ്, ഗാർബേജ് ബാഗ് വെക്കുന്നത് ഞാനാണ്. എപ്പോഴും അങ്ങനെയാണ്, വേസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത് പപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും അതിൽ ബാഗില്ലാത്തതുകൊണ്ട് ബാഗെല്ലാം എടുത്ത് ഇട്ട് വേസ്റ്റെല്ലാം ഇട്ട് പിന്നെ ഇനി തുണി കഴുകാൻ കൂടിയിട്ട് ഇടണം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അരിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞെടുത്ത് വറുത്ത് പിന്നെ വഴറ്റാനുള്ളത് വഴറ്റി, അപ്പോൾ കറി വേറെ റൈസ് വേറെ ഇട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് അങ്ങനെ വെക്കണതാണ് കൂടുതൽ ഇഷ്ടം എപ്പോഴും.
കാരണം റിച്ചാൻ ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ട് ബിരിയാണി കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ ദം ചെയ്യുമ്പോഴത്തേക്കും ഗ്രേവി വളരെ കുറവായിരിക്കുള്ളൂ, ഇത്തിരി ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അവന് ഗ്രേവി ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് രണ്ടായിട്ടാണ് വെക്കണത്. അപ്പോൾ ഇത്തിരി പണി കൂടുതലാണ്, നമുക്ക് വർക്കൊക്കെ ചെയ്യണം. ചിക്കൻ എപ്പോഴും ഞാൻ വെക്കുന്ന പോലെ തന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ. പക്ഷേ ഈ ഒരു ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും റെസ്റ്റോറൻറ്റിൽ അവർ ഡാൽഡ ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. വനസ്പതി എന്നല്ലേ പറഞ്ഞത്, ആ സാധനം ഇട്ടിട്ടാണ് വെക്കണത്. ഡാൽഡ എന്ന് പറഞ്ഞത് ഒരു ബ്രാൻഡിൻ്റെ പേരാണ്. അപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും വനസ്പതി ഇട്ടിട്ടാണ് അവർ വെക്കണത്. അപ്പോൾ നമുക്കത് ഇല്ല. നേരത്തെയൊക്കെ ഞാനങ്ങനെ വെക്കുമായിരുന്നു, അത് ഹെൽത്തിന് നല്ലതല്ലെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭൂരിഭാഗം സാധനങ്ങളിലും ഡാൽഡ ഒരുപാട് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ മീനൊക്കെ മസാല പുരട്ടണ പോലെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇല്ലിട്ട് അതിന് പകരം ഗരം മസാല, ഉപ്പ്, ഇത്രയും സാധനം ഇട്ടിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ച്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഒരു എണ്ണയിലാണ് നമ്മൾ മസാല ഗ്രേവി ആക്കുന്നത് കേട്ടോ, സവാളയൊക്കെ വഴറ്റണത്. അപ്പം ഞാൻ വിചാരിച്ചേ സവാള നമ്മൾ ഗാർണിഷ് ചെയ്യാൻ ഫ്രൈ ആക്കി ഇടൂലേ, അത് ഏറ്റവും ആദ്യം അങ്ങോട്ട് ഒന്ന് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് വേറൊരു എണ്ണ എടുക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വെള്ളം ഇത്തിരി പുറത്തേക്ക് ഇങ്ങനെ സൈഡിൽ കൂടി ആവി വെള്ളം ഒഴുകി താഴേക്ക് വീണ്ട, അതൊന്ന് തുടച്ച് ഒക്കെ കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി കുക്കറ് നമ്മൾ ഏറ്റവും സിമ്മിലിട്ട് വെച്ചേക്കണേനെ. എങ്ങനെയാണ് റൈസ് വെക്കണേന്ന് ഇങ്ങനെ ചോദിക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏറ്റവും സിമ്മിലിട്ട് വെച്ചേക്കണേണ്. എന്നിട്ട് അത് ചെറിയൊരു ആവി പോലെ, ശബ്ദമൊന്നും വരാൻ പാടില്ല, ചെറിയൊരു ആവി പോലെ പുകയിങ്ങനെ ആ ഒരു വെയിറ്റില്ലേ, വെയിറ്റിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചെറിയ രീതിയിൽ പുക ഇങ്ങനെ സാവധാനം ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ ഓഫ് ചെയ്തിടും. അത് കഴിഞ്ഞ് സാവധാനം അതെല്ലാം എയറൊക്കെ പോയതിന് ശേഷം കുറേ അധികം നേരം ഇരുന്നതിന് ശേഷം മാത്രം അത് ഓപ്പൺ ചെയ്യും. അല്ലാതെ വിസിലടിപ്പിക്കില്ല കേട്ടോ. വിസിലടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെഴുക്കിട്ട പോലെ ഇപ്പോഴും ചോറ്. വിസിലടിച്ച് പോയാൽ വേഗം അത് ടാപ്പിൻ്റെ എന്നിട്ട് വേഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചും വെച്ച് ഇത് ഫ്രൈ ആക്കാനുള്ള സവാള അതിൻ്റെ ആ ഒരു നല്ല നീളമുള്ള ഭാഗം മാത്രം അതിനകത്ത് നിന്ന് എടുത്തിട്ട് കുറച്ചതവിടെ ഫ്രൈ ആക്കാനെടുത്ത് മാറ്റി വെച്ച്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡാൽഡ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഇടണത്. ഡാൽഡ ഉണ്ടെങ്കിൽ അത് ഇടുന്നതാണ് ഈ ഒരു ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു നീളത്തിലുള്ള സവാള ആദ്യ ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ എടുത്തിട്ട് പുറത്തെ ആ ലെയർ മാത്രം ഇങ്ങനെ എടുത്തപ്പോഴാണ് നീളത്തിൽ കിട്ടണതല്ല. ഉള്ളു ഭാഗങ്ങളെല്ലാം നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടൊന്ന് കറുപ്പിച്ചെടുത്തിട്ടാണ് വേഗം. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ പനിയുടെ ആ ഒരു ഹാങ് ഓവർ അങ്ങനെ നിൽക്കണ ബോധക്കേട് കൊണ്ട് ചിക്കൻ വറുക്കാനിടുന്നതിന് പകരം സവാള വഴറ്റാനുള്ളത് ഇതിനകത്തേക്ക് ഒരൊറ്റ തട്ടായിരുന്നു. പിന്നെ അതിനകത്തുനിന്ന് കോരി മാറ്റാതെ നിവർത്തിയില്ല. കാരണം നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ചിക്കൻ ഫ്ലേവറുള്ള എണ്ണയിൽ സവാള വഴറ്റില്ലെങ്കിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു എന്നാൽ പിന്നെ വേറെ സെപ്പറേറ്റ് വറുക്കാം ചിക്കൻ, എന്നിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും അപ്പോൾ എണ്ണ കൂടിപ്പോകും. ആ ചിക്കൻ്റെ എണ്ണയിലാണ് നമ്മൾക്ക് വഴറ്റാനുള്ളത്. അങ്ങനെ എല്ലാം പെറുക്കി അത് മാറ്റിയപ്പോഴത്തേക്കും സവാള എണ്ണ കൂടി ഉള്ള എണ്ണയെല്ലാം പോവുകയും ചെയ്ത്. എങ്കിലും സാരമില്ല, വളരെ കുറച്ചെണ്ണ കൂടിയിട്ട് ഒഴിച്ചിട്ട് അവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച്. അപ്പോഴേക്കും നമ്മളുടെ റൈസ് ഇത്തിരി കൂടുതൽ ആവി കയറിയതുകൊണ്ട് തന്നെ ഞാൻ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് അതൊന്ന് തണുപ്പിച്ചെടുത്ത്, എന്നിട്ട് അതായത് വെള്ളം നമ്മൾ മീതയിൽ ഇത്തിരി ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആവി പെട്ടെന്ന് പോയിട്ട് ഇത് തുറലിട്ട് തുറക്കാൻ പറ്റും. അങ്ങനെ തുറന്നെടുത്താണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുറക്കുമ്പോൾ ഒട്ടും തന്നെ ആവിയൊന്നും ഉണ്ടാവില്ല. സാവധാനം അത് അവിടെ ഇരുന്ന് ആവിയെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ തുറക്കൽ. അപ്പോൾ ഇത് കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ വെള്ളമൊഴിച്ച് അതിൻ്റെ ആവി ഇങ്ങനെ കളഞ്ഞിട്ട് ലിഡ് തുറന്ന് അതിൻ്റെ ഗ്യാസ്കറ്റും വെയിറ്റും മാറ്റി ഇത് വാർത്തിടണേ. ഇതിനകത്ത് വേറെ വെള്ളം ഒഴിക്കലോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കർ സൈഡിൽ ഇങ്ങനെ ഇത് ചരിക്കുമ്പോൾ തന്നെ അതിനകത്ത് നിന്ന് കുറച്ചൊന്ന് ചോറ് പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നമ്മൾ മറ്റുള്ള കുക്കറുകൾ അങ്ങനെ പോയില്ല കേട്ടോ. ഈ ഒരു മൂടിക്ക് ഇങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടി ഇത്തിരി പോരണുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ അതിനകത്ത് വെച്ചത്. നമ്മുടെ റോജറിന് കൊടുത്തിട്ടുണ്ടായിരുന്ന കുക്കറായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഞാനധികം ഉപയോഗിച്ചിട്ടില്ലത്. അങ്ങനെ അതവിടെ ചോറ് വാർത്ത് അത് വിട്ടിട്ടാ. ഇനിയിപ്പോൾ അടുത്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി റൈസ് എടുത്ത് ഒന്ന് ഇപ്പോൾ ഞാൻ കുതിർത്തിട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കുതിർത്തിട്ടിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം റൈസും കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതൊക്കെ വഴറ്റി എപ്പോഴും ഞാൻ വെക്കുന്ന പോലെ തന്നെയാണ് ബിരിയാണി വെക്കുന്നത്. സവാള ആദ്യം വഴറ്റി, അതിനകത്തേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി വഴറ്റി, അതിനകത്തേക്ക് നമ്മൾ തക്കാളി ഇട്ട് വഴറ്റി, പിന്നെ അതിനകത്തേക്ക് ഇന്ന് ഞാൻ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. റിച്ചാന് മസാല കുറവ് മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കും. ഇതിപ്പോൾ അധികം മസാല വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് വഴറ്റി. അപ്പം ഞാൻ ഇന്നിപ്പം പൊടികളിടാൻ മറന്നുപോയി. തൈരൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് അയ്യോ പൊടി ഇട്ടിട്ടില്ലല്ലോ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഇട്ടിട്ടാണ് പൊടി ഇട്ടത്, അത് കുഴപ്പമില്ല. അപ്പോൾ തൈരും പിന്നെ ഇത്തിരി ഇത് നമ്മുടെ ടൊമാറ്റോ സോസും ഒക്കെ ചേർത്തിട്ടാണ് വഴറ്റണത്. പിന്നെ മല്ലിയിലേക്ക് ഇടണം. ചിക്കൻ ഫ്രൈ ചെയ്തത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഗ്രേവിക്ക് വേണ്ടത് ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് മൊരിയിച്ച് നല്ല മിക്സ് ചെയ്തൊക്കെ എടുക്കണം. അത്രയേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് റൈസും വറ്റിച്ചെടുക്കാം. അപ്പോൾ റൈസിന് ഇരട്ടി വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു കപ്പരിക്ക് 3/4 ടീസ്പൂൺ വരെ ഉപ്പിടാം. എന്നിട്ട് അതിനകത്തേക്ക് മുഴുവൻ മസാലകളൊക്കെ ഇട്ടിട്ട് ചുമ്മാ മൂടി വെച്ചങ്ങോട്ട് തിളച്ചതിന് ശേഷം സിമ്മിലിട്ട് വേവിക്കുക, അത്രയേ ഉള്ളൂ. ഇടയ്ക്കൊരു 1-2 തവണ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. വേഗം പരിപാടികൾ കഴിയും കേട്ടോ.
അപ്പോൾ പപ്പക്ക് കൊടുക്കാനുള്ള കറിയും സെറ്റാണ്. മീൻ വറുത്തതുണ്ട്, ഉണക്കച്ചെമ്മീനുണ്ട്, സാമ്പാറുണ്ട്, തലേ ദിവസത്തെ മീൻ കറിയുടെ ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് പപ്പക്ക് കൊടുക്കാം എന്നുള്ളൊരു ധൈര്യമുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞാൽ പോയി കിടക്കുക, റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഞാൻ മുട്ട കൂടി പുഴുങ്ങാനായിട്ട് ആ പുട്ടുകുടത്തിൽ വെച്ചിട്ടുണ്ട്. മുട്ട അതിൽ രണ്ടെണ്ണം റൂബിക്കുള്ളതാണ്. ആ റൂബിക്കും കൂടിയിട്ട് അതെടുത്ത് കൊടുക്കണം. അവൾ കൂടി കഴിച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് അവൾക്കും കിടന്നുറങ്ങാം, എനിക്കും നല്ലതായിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാം. അപ്പോൾ റൂബിക്കുള്ള ചിക്കനും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾക്ക് ചിക്കനൊക്കെ കഴിക്കാനായിട്ട് അധികം താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ പിന്നെ ആദ്യം മുട്ട കൊടുക്കാം. പിന്നെ നമ്മൾ പ്രാർത്ഥനക്കൊക്കെ ഇരിക്കൂലേ, ആ സമയത്ത് ആ ചിക്കൻ, അപ്പോൾ സന്ധ്യയാകുമല്ലോ, ആ സമയത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ പ്രാർത്ഥനയുടെ ആ ഒരു സന്തോഷം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രാർത്ഥന. അപ്പോൾ ആ ഒരു സമയത്ത് അവൾ കഴിക്കും മിക്കവാറും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ആദ്യം രണ്ട് മുട്ട, പിന്നീട് ബാക്കിയുള്ള ചിക്കനും കൊടുക്കാമെന്ന് വെച്ച്. റൂബിയുടെ വേവിച്ച ചിക്കനൊപ്പം തീരും. പിന്നെ ഇപ്പം നമ്മൾ എള്ള ചിക്കൻ എല്ലാം എടുത്തിട്ടാണ് ബിരിയാണിയുടെ കറി ഉണ്ടാക്കി വെക്കണത്. അതോടെ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത ദിവസം നമ്മൾ ചിക്കൻ ഓർഡർ ചെയ്യണം. അപ്പോൾ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അതൊരു പണിയാണ് എടുത്തൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് ഓരോരോ ബോക്സുകളിലാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഈ മുട്ടയും ബാക്കിയുള്ള ചിക്കനും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അവൾ കഴിച്ചു കഴിഞ്ഞാൽ നാളെ കാലത്ത് ചിക്കൻ ഓർഡർ ചെയ്ത് വേവിച്ച് ഒക്കെ റൂബിക്ക് നാളെ ഫ്രഷായിട്ടൊക്കെ വേറെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് കണ്ടൻറ്റിൽ എപ്പോഴും ഞാൻ വെക്കുന്ന ഒരു ബിരിയാണി മാത്രമാണ് വെച്ചേക്കുന്നത്. എങ്കിലും എന്നെ കാത്തിരിക്കുന്ന കുറേ ആളുകൾ, നമ്മുടെ വിശേഷങ്ങളൊക്കെ എന്തായാവോ, സ്വപ്നക്ക് അസുഖം മാറിയ എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഞാനങ്ങനെ വീഡിയോ ഇടുന്നത്, കണ്ടന്റ് ഇല്ലെങ്കിൽ കൂടിയിട്ട്. അപ്പോൾ പനിയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ് കുഴപ്പമില്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നിപ്പോൾ രാവിലെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. വലിയ കുഴപ്പമില്ല. ഈ ആകെ ബാക്കിയുള്ളത് ഒരു ഇത്തിരി കഫക്കെട്ടും മാത്രമേ ബാക്കിയുള്ളൂ. അത് നമ്മൾ ഈ ജലദോഷം തീരുമ്പോഴത്തേക്കും അതങ്ങനെ ടൈറ്റായിട്ട് വരില്ലേ, അതിൻ്റെ ഒരു ഇങ്ങനെ വലിയുന്ന പോലെ, അത് മാത്രമേ, അത് ഉടനെ അങ്ങനെ മാറിത്തീരുമെന്നറിയാം. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനേതായാലും ഇതൊക്കെ ചെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ ആ ഒരു ബാക്കി നല്ല ഓർമ്മകളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സിറ്റിയിൽ താമസിച്ചതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളില്ല, കുറച്ച് സ്ഥലത്ത് മണ്ണൊന്നും ഇല്ലാതെ ഒരു ചെറിയൊരു മുറ്റം, സിമെൻ്റ് ഇട്ട ഒരു മുറ്റം, അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ വീടിൻ്റെ മുറ്റം എന്ന് പറയാനായിട്ട്. അങ്ങനെ കളിച്ചോടി നടക്കാൻ പറ്റിയ സ്ഥലങ്ങളോ ഒന്നും നമുക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വെക്കേഷൻ സമയത്താണ് അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയുടെ നാട്ടിലേക്കും അപ്പച്ചൻ്റെ നാട്ടിലേക്കൊക്കെ പോണത്. അപ്പോൾ അമ്മയുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അപ്പച്ചൻ്റെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ കുളങ്ങളും പുഴ അങ്ങനത്തെ സംഭവങ്ങളും ഭയങ്കര രസമാണ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അപ്പച്ചൻ്റെ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ഇളയതന്ന് ഞാനാണ്. അപ്പോൾ ആ ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും തോളത്ത് വെച്ച് കൊണ്ട് നടക്കുക, കുളത്തിൽ മീൻ പിടിക്കാനായിട്ട് ഇറക്കി അത് എൻജോയ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ അമ്മയുടെ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പുഴയുണ്ട്, ഏറ്റവും വലിയ അട്രാക്ഷൻ അതാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രായത്തിലും എന്നേലും ഇത്തിരി വ്യത്യാസമുള്ള മൂത്തത് ഇളയതായിട്ടുള്ള ഒരു പറ്റം നമ്മുടെ കസിൻസാണുള്ളത് കേട്ടോ.
അപ്പോൾ അപ്പച്ചൻ്റെ അമ്മയുടെയും ഫാമിലി വന്നിട്ട് നമ്മളെ എല്ലാ വെക്കേഷനും നിർബന്ധമായിട്ടും അവർ കൊണ്ടുപോകും. അവിടുത്തെ കുട്ടികൾ നമ്മളുടെ വീട്ടിലും വന്ന് നിൽക്കും. അങ്ങനെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാലഘട്ടമാണത്. അവരെ എല്ലാവരെയും തന്നെയും ഞാൻ രണ്ട് വീഡിയോകളിലായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടവർക്കൊക്കെ അറിയാം. അങ്ങനെ ഒത്തിരി കസിൻസാണുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ പുഴയിലും ഒക്കെ ഇങ്ങനെ കുളിക്കലും, അവർക്ക് നീന്തി എവിടെ വേണമെങ്കിലും പോകാനൊക്കെ അറിയാവുന്നതാണ്. ഞങ്ങൾക്കൊന്നും അതറിയില്ല. പുഴ കാണാതെ നമ്മൾ അവിടെ പുഴയുടെ ഭംഗി ആസ്വദിച്ച് കരയിൽ നിൽക്കലേ പറ്റുള്ളൂ. അപ്പോൾ അവർ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത ഇങ്ങനെ അധികം വെള്ളമില്ലാത്ത ഇങ്ങനെ കുറേ ഇത് മുട്ടുകാലിൻ്റെ അവിടം വരെയൊക്കെ വെള്ളമുള്ള സ്ഥലത്തൊക്കെ നമ്മളെ ഇറക്കി അവിടെയൊക്കെ നിർത്തി എൻജോയ് ചെയ്യാനുള്ളൊരു അവസരം തരും കേട്ടോ. അവർ നമ്മളെ നോക്കുകയും ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇത്രയും ധൈര്യപ്പെട്ടവരെ കൂടി പോയതെന്ന് ഞാൻ ഓർക്കും കേട്ടോ. കുട്ടികൾ മാത്രമാണ്, കുട്ടികൾ സെറ്റ് മാത്രമാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഈ ബൈക്കെന്നൊക്കെ നമ്മുടെ വീട്ടിൽ ബൈക്കുള്ള പോലെ അവർക്കൊക്കെ വഞ്ചിയുണ്ട്. കാരണം അവർക്ക് വെള്ളത്തിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവർക്ക് സ്വന്തം വഞ്ചിയുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഈ വഞ്ചിക്കകത്ത് നമ്മൾ കയറിയിരിക്കും കുട്ടികൾ സെറ്റെല്ലാം കൂടി. എന്നിട്ട് കഴിക്കാനുള്ള എന്തെങ്കിലും സ്നാക്സും ഇത് നമ്മൾ ഈ പടക്കം പൊട്ടിക്കുന്ന ആ ഒരു വിഷു ടൈമാണല്ലോ നമ്മളുടെ ആ ഒരു വെക്കേഷൻ. അപ്പോൾ വിഷുവിന് എന്തായാലും അവിടെ ആയിരിക്കും, അമ്മച്ചിയുടെ നാട്ടിലായിരിക്കുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ വിഷുമാറ്റം എന്ന് പറഞ്ഞിട്ടുള്ളത് വലിയൊരു സംഭവമാണ്. ആ ഒരു ഫെസ്റ്റ് നമ്മുടെ പുലവാണിഭം പോലെ, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ അവർ വന്ന് നമ്മളെ കൊണ്ടുപോയിരിക്കും. കാരണം ഇവരുടെ വീടിൻ്റെ മുറ്റത്താണ് ഈ പുലവാണിഭ മേള പോലത്തെ ഈ വിഷുമാറ്റം നടക്കുന്നത്. അപ്പോൾ പടക്കവും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ പടക്കവും നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്ന സ്വീറ്റ്സ്, സ്നാക്സ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ടാണ് ഈ പിള്ളേർ സെറ്റ് വഞ്ചി കയറിയിട്ട് യാത്ര തിരിക്കണത്. ചുമ്മാ കറങ്ങാൻ, അതായത് ഇപ്പം നമ്മൾ ബൈക്കിൽ ഒന്ന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞ പോലെ അവർ വഞ്ചിയിൽ കയറിയിട്ടാണ് കറങ്ങലൊന്നുമില്ല, പുഴയിൽ കൂടി ഇങ്ങനെ തുഴഞ്ഞു പോകും. അപ്പം ഞാൻ ഓർക്കണേണ്, ഇത്രയും ആഴമുള്ള ഈ പുഴയെ കൂടി കുട്ടികളുടെ കൂടെ ഞാൻ പോകുമ്പോൾ എന്തൊരു ബോധമാണുള്ളത്. നമ്മൾക്ക് മാത്രമല്ല, അവിടുത്തെ ആളുകൾ അവർക്ക് പരിചയമുള്ളതാണ്, നമുക്ക് പരിചയമില്ല. പെട്ടെന്നൊന്ന് അപകടം വന്നു കഴിഞ്ഞാൽ നമുക്ക് നീന്തി കയറാനൊന്നും അറിയില്ല. അവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും നീന്താനറിയാം. അങ്ങനെ ഒരു പേടിയില്ലാതെ എങ്ങനെയാണ് അതിൽ പോയതെന്ന് ഇന്നും എനിക്ക് എപ്പോഴും ഞാൻ ഓർക്കുമ്പോൾ പേടിച്ചു പോകുന്ന കാര്യമാണ്. അന്ന് നമുക്ക് അതിനെക്കുറിച്ച് ഇത് മറിയോന്നോ ഒന്നും യാതൊരു ധാരണയോ ചിന്തയോ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഈ വഞ്ചിയിൽ പൊരിഞ്ഞ വെയിലുമാണേ, ഈ വെയിലത്തൊരു മറയില്ലല്ലോ പുഴയിൽ. അങ്ങനെ യാത്ര ചെയ്യും, വെയിലൊന്നും നമ്മൾ അറിയുകയും കൂടിയില്ല. അത്രയും എൻജോയ് ചെയ്യണേണ്. ഫുഡ് കഴിച്ച്, അതിനെ ഫുഡെന്ന് പറയുമ്പോൾ സ്നാക്സൊക്കെ അതൊക്കെ കഴിച്ച്, മിഠായിയൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിച്ച്, പിന്നെ പടക്കം പൊട്ടിക്കാനുള്ള തീപ്പെട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചൊക്കെയാണ് പോണതിട്ട്. അതൊക്കെ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് അവർ സന്തോഷിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ തിരിച്ച് വീട്ടിൽ പറഞ്ഞു വിടണം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ കൂട്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരണത്. കാരണം അവിടെ അവർ ഗ്രാമീണ ജീവിതമാണ് എൻജോയ് ചെയ്തെങ്കിൽ നമ്മളുടെ ഇവിടെ സിറ്റി ലൈഫ് അവർക്ക് വളരെ ഭയങ്കര അത്ഭുതമാണ്. കാരണം വഴിയിൽ നമ്മുടെ വീടിൻ്റെ അകത്തിരുന്നിട്ട് വഴിയിൽ കൂടി പോണ ബസ്സുകളുടെ എണ്ണം, കാറുകളുടെ എണ്ണം, ഇതൊക്കെ അവർ കൗണ്ട് ചെയ്യണേണ്. കാരണം ഇത്രയും വണ്ടിയൊക്കെ അവർക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. കാരണം അവിടെ റോഡില്ല, പാടവരമ്പോ അങ്ങനെയൊക്കെയുള്ള നാടുകളാണ്. അപ്പോൾ അവർക്ക് നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ ഈ വണ്ടികളെ കാണുമ്പോൾ ഭയങ്കര, അവരുടെ നാട്ടിലൊരു കാറൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു കാഴ്ചയാണ് കുട്ടികൾക്ക്. കാണില്ല വാഹനങ്ങളൊന്നും. ഇത് വഴി നിറയെ വാഹനങ്ങൾ. അപ്പോൾ അവർ അത് ഇത്രയും കാറ് പോയി, ഇത്രയും ഞങ്ങൾ എണ്ണി വിടുന്നിട്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ അവരും എൻജോയ് ചെയ്യും, നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ നാടും എൻജോയ് ചെയ്യും. പിന്നെ എന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് 6 ആങ്ങളമാരാണ്. അപ്പോൾ അതിൽ ചിലവർ ഗവൺമെൻറ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവർ പുറത്തൊക്കെ ഇടുക്കിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇടുക്കിയിലൊക്കെ പോയിട്ട് നമ്മൾ എൻജോയ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇടുക്കിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 മാസം തികച്ച് നിൽക്കാതെ തിരിച്ചു പോരാട്ടോ. അങ്ങനെയും പലതവണ ഇടുക്കിയിലൊക്കെ പോയി നിന്നിട്ടുണ്ട്. പിന്നെ FACTയിൽ ജോലി ചെയ്യുന്ന ആങ്ങളമാരുണ്ട്, അവർ നാട്ടിൽ തന്നെയാണ്.
അപ്പോൾ ഈ
നാട്ടിലുള്ളവർ രാത്രിയാകുമ്പോഴത്തേക്കും സ്വന്തം വലയും ഒക്കെ ഉണ്ടവർക്ക് മീൻ പിടിക്കാൻ പോകും. ആ കൂട്ടത്തിൽ ഞങ്ങളും പോകും. അന്നൊക്കെ ഒരു പേടിയില്ല, ഈ കാടും മേടും കയറിയ പോലെ. അതായത് പറമ്പുകളെല്ലാം മതിൽക്കെട്ടൊന്നുമില്ല, ഒന്നുമില്ല, എല്ലാവരുടെയും പറമ്പുകൾ തുറന്ന് കിടക്കണേണ്, നിറയെ മരങ്ങളും കാട് പോലെ. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ രാത്രി പെട്രോൾ മാക്സും കത്തിച്ച് പോകല്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോകും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ബ്രദറുണ്ടെങ്കിൽ ബ്രദറുണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പോയ ആ ഒരു സമയം അന്നൊക്കെ പേടിയൊന്നുമില്ല. ഇപ്പോൾ പാമ്പുണ്ടാ അങ്ങനെയുള്ള ഒരു പേടിയൊന്നുമില്ല. കാരണം നമുക്ക് വിശ്വാസമാണ് അവരെ കൂടി പോകാനായിട്ട്. അവർക്ക് എല്ലാ സ്ഥലങ്ങളും ഇരുട്ടത്ത് കണ്ണ് പൊട്ടിപ്പോയാലും അറിയാം. നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഒരുപോലെ കിടക്കണേണ്, ഇതെങ്ങോട്ടാണ് ഏത് ദിക്കെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ അവർക്കെല്ലാം അറിയാം. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ അവിടെ അമ്മയുടെ ആങ്ങളമാരിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ മക്കളുടെ ഒപ്പം ഞങ്ങളും പോകും. കാരണം ഈ മീനിനെയൊക്കെ എടുത്തിടാനൊക്കെ മക്കളെ കൂടെ കൊണ്ടുപോകും അവർ. കാരണം അവരിങ്ങനെ എടുക്കണ സമയത്ത് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾ വേണം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ അതൊക്കെ ഒരിക്കലും ഞങ്ങളുടെ ആ ഒരു സിറ്റി ലൈഫിൽ കിട്ടാത്ത ഒരു അനുഭവങ്ങളായിരുന്നു. അപ്പോൾ ഏതായാലും സിറ്റി ലൈഫാണെന്നുണ്ടെങ്കിലും നമുക്ക് വെക്കേഷൻ സമയത്ത് അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. പക്ഷേ എൻ്റെ മക്കൾക്ക് അങ്ങനെയൊന്നും എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരവുമില്ല. കാരണം എൻ്റെ വീട് സിറ്റിയിൽ തന്നെ, നമ്മളും ഇവിടെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ വിവാഹം കഴിച്ച് വന്നു. അപ്പോൾ അങ്ങനെ പോയി വരാനായിട്ടുള്ളൊരു സ്ഥലമില്ല. എങ്കിലും എൻ്റെ ചേച്ചി വിവാഹം കഴിച്ച് പോയത് എൻ്റെ അമ്മയുടെ ആ ഒരു നാട്ടിൽ ആ ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ തന്നെയാണ് പോയത്. എങ്കിൽ തന്നെയും ഈ പറഞ്ഞ പോലെയുള്ള ഗ്രാമാന്തരീക്ഷമൊന്നും അവിടെ ഇല്ല കേട്ടോ. എങ്കിലും ഇവിടത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു കാഴ്ചകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എൻ്റെ കുട്ടികളെല്ലാവരെയും ചേച്ചി കൊണ്ടുപോയിട്ട് ആ ഒരു കുറച്ച് വലിയ ഒരു ഇതില്ലെന്നുണ്ടെങ്കിലും പഴയ ആ ഒരു രീതിയിലുള്ള ഗ്രാമ അന്തരീക്ഷമൊന്നുമില്ല. എങ്കിൽ തന്നെയും കുറച്ചൊക്കെ നമ്മുടെ മക്കളെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒത്തിരി മാസങ്ങളോളം കുട്ടികളെ നിർത്തി ചേച്ചി നോക്കുകയും അവിടെ കൊണ്ട് നടന്ന് കാഴ്ചകൾ കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
എങ്കിലും ഞങ്ങളുടെ ആ ഒരു ഏജിൽ നമുക്ക് കിട്ടിയ എൻജോയ്മെൻ്റ് ഒന്നും കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ ഡെവലപ്മെൻറ്റ്സ് വന്ന് പണ്ടത്തെ ആ സ്ഥിതിയൊക്കെ മാറിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ദേ ഞാൻ നമ്മുടെ പാചകം കഴിഞ്ഞിട്ട് വന്നൊന്ന് കിടന്നാണ് കേട്ടോ. അപ്പം നമ്മളുടെ റൂബി കുഞ്ഞിന് മുട്ട കൊടുത്തിട്ട് കഴിച്ചില്ല കേട്ടോ. അവൾ മാറി കട്ടിലിൻ്റെ അടിയിൽ പോയി കിടന്ന് പിന്നെ ഞാനതെടുത്ത് മാറ്റി വെച്ച് കൊടുത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത്തിരി സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടേക്കാന്ന് വെച്ച് ഞാൻ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ കശുവണ്ടി ഓർഡർ ചെയ്തതൊക്കെ സംഭവം പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ അതും റൈസിൻസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കശുവണ്ടി ഇല്ലാതെ റൈസിൻസ് മാത്രം വേണമെന്ന് വിചാരിച്ചാൽ അതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കുറേ അധികം നേരം ഇങ്ങനെ നോക്കിയെടുത്ത് വേണം നമുക്കിതൊക്കെ ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്ത് 1553 രൂപയുടെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴേക്ക് താഴേക്ക് നോക്കി 1 രൂപയുടെ സാധനം വല്ലതും കിടക്കുന്നുണ്ടോ? ഒന്നുമില്ല. ആ ഒരു ഓഫർ ഇപ്പോൾ ഇല്ല. പക്ഷേ എനിക്കിപ്പോൾ മേടിക്കാതിരിക്കാൻ പറ്റില്ല, ഒന്ന് രണ്ട് സാധനങ്ങൾ തീർന്നിട്ടുണ്ട്, അത് അത്യാവശ്യം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതായാലും 1 രൂപയുടെ സാധനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അടുത്തൊരു ഓഫർ കിടക്കുന്നുണ്ട്. 150 രൂപ നമുക്ക് കുറഞ്ഞ് കിട്ടും. 1500 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ നമുക്ക് 150 രൂപയുടെ കുറവ് കിട്ടും. 799, അതായത് 800 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ 50 രൂപയുടെ കുറവ് കിട്ടും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുന്ന ആകുമ്പോൾ അത് വരും. അപ്പോൾ വേറെ എന്തെങ്കിലും ഓഫറുകളൊക്കെ ഉണ്ടാകുന്ന നോക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഈ 50 രൂപയുടെ ഓഫർ വന്നേക്കണത് നമുക്ക് 799 രൂപ മേടിക്കുന്നവർക്കാണ്. അതിന് മുകളിൽ നമ്മൾ 1000 രൂപ 1499 രൂപ വരെ ആയാലും ഈ 50 രൂപയുടെ ഓഫേ കിട്ടുള്ളൂ. 1500 തികഞ്ഞു കഴിഞ്ഞാൽ 150 രൂപക്ക് കിട്ടും. അപ്പോൾ ഓരോ പ്രാവശ്യവും നമുക്ക് ഓഫറുകൾ മാറിക്കൊണ്ടിരിക്കും, എപ്പോഴും ഒരു ഓഫർ തന്നെയല്ല വരണത്. അപ്പം ഞാനങ്ങനെ ഓഫർ നോക്കി നോക്കിയാണ് മേടിക്കണതെങ്കിൽ ഇപ്പം എനിക്ക് അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഈ 1 രൂപയുടെ ഏത് സാധനം കിട്ടിയില്ലെങ്കിലും ഓർഡർ ചെയ്തിട്ട് അപ്പം നമുക്കത് 150 രൂപ കിട്ടി. 1374 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ ഞാൻ ദേ ചായ ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ റിച്ചാർഡിന് ഇത്തിരി ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്കും പപ്പക്കും ചായ കുടിക്കണമല്ലോ, അതുകൊണ്ട് ഞാനും പപ്പയും ചായ കുടിച്ചിട്ട് ബാക്കി ചായ റിച്ചാർഡിന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് ദേ റിച്ചാർഡ് ഏകദേശം ഞങ്ങളുടെ പ്രാർത്ഥന തീരാറായി, അവസാനത്തെ ഭാഗം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എത്തിയത് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് വന്നു കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഏകദേശം 7:30 മണി അപ്പോഴാണ് വന്നത്. പിന്നെ അവനങ്ങനെ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് പിന്നെ ദേ ഞാൻ ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ച് അതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുട്ടയൊക്കെ വെച്ചിട്ട് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് മരുന്ന് കഴിക്കണതുകൊണ്ട് മാക്സിമം നല്ലതായിട്ട് തന്നെ ഫുഡ് കഴിക്കണത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡെല്ലാം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായതുകൊണ്ട് തന്നെ രാത്രിയായിട്ട് എനിക്ക് വിശക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാർഡിന് വേണ്ടി മാത്രമാണ് ഞാൻ ഫുഡ് എടുത്തത് കേട്ടോ. ബാക്കി പപ്പക്ക് കൊടുത്തിട്ടുണ്ട്. പപ്പ അവിടെ ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ. റിച്ചാർഡ് കഴിച്ചിട്ടൊക്കെ പോയി.
റിച്ചാർഡ് 7:30 മണി ആയപ്പോഴത്തേക്കും വന്നതല്ല. അപ്പോൾ കുറച്ച് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചിട്ട് കുളിക്കാനൊക്കെ പോയി. പിന്നെ പപ്പ 9 മണിയാകാതെ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഞാൻ ഏതായാലും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് എല്ലാ ബിരിയാണിയും എല്ലാം എടുത്തിട്ട് കറി വേറെ, ബിരിയാണി റൈസ് വേറെ എല്ലാം എടുത്ത് ഫ്രിഡ്ജിലേക്കൊക്കെ മാറ്റി. ഉച്ചയ്ക്ക് ഞാൻ ക്ലീനായിട്ട് തുടച്ചിട്ടെങ്കിലും ഇപ്പം നമ്മൾ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തപ്പോഴേക്ക് ഓരോ തുള്ളിയൊക്കെ വീണില്ലേ, അതുകൊണ്ട് ഒന്നുകൂടി വിനാഗിരി സ്പ്രേ ചെയ്തൊന്ന് തുടച്ചു. എന്നിട്ട് ബാക്കി പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അപ്പോൾ അത്ര നേരം നമ്മളുടെ പുറത്തുള്ള ഡോഗുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ചില സമയങ്ങളിൽ ഇറച്ചി വെട്ടുന്ന ആളുകളില്ലേ, അവർ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താലും അവരങ്ങനെ വരില്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഞാൻ ഈ പാത്രം കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് പപ്പ ഓടി വന്നിട്ട് പറഞ്ഞ് അതേ ഡോഗ്സ് വന്നിട്ടുണ്ട് കേട്ടോ, അവർക്ക് ഫുഡ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിത് അവിടെ ഇട്ടിട്ട് പോയി അവർക്കുള്ള ഫുഡെല്ലാം കൊടുത്ത് അതും കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ബാക്കി പാത്രങ്ങൾ കഴുകി തീർത്തത്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് മേല് കഴുകിയിട്ടൊക്കെ കിടന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ക്ഷീണവും തളർച്ചയൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.